തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ കോൺഗ്രസ് തുടങ്ങി. ചിറ്റാരിക്കാലിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തോടെ സമാപിക്കും.
This news brought to by
Boche Gold and Diamonds. Buy now, pay later.
Thalassery അതിരൂപതയിൽ ദിവ്യകാരുണ്യ വർഷ സമാപനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിന് ദീപം തെളിഞ്ഞു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു.
സ്വന്തമായി ഒരു ഷെഡ് കെട്ടുന്നതിന് മുൻപേ ജനം തങ്ങൾക്ക് പൊതുവായി ഒരാല നിർമ്മിച്ച് അവിടെ പരിശുദ്ധ കുർബാനയർപ്പിച്ച് അപ്രകാരം നിർമ്മിച്ച ആലകൾ പിന്നീട് ഒരു ജനതയുടെ വിശ്വാസത്തിൻ്റെയും സാമൂഹിക ജീവിതത്തിൻ്റെയും അടിസ്ഥാന കേന്ദ്രമായി മാറിയ പട്ടണങ്ങളായി പരിണമിച്ച ഈ മലബാറിലെ സകലമാന കുടിയേറ്റ കേന്ദ്രങ്ങളും പരിശുദ്ധ കുർബാനയ്ക്ക് ചുറ്റും വളർന്ന നഗരങ്ങളാണ് എന്ന് നമുക്കേറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയാൻ പറ്റും. ആദിമസഭ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിന്റെ സുന്ദരമായ ഒരു പദപ്രയോഗമുണ്ട്, സീനെ ഡോമിനിക്ക നോൺ പോസിമോസ് എന്നാണ്. അതായത് ഞായറാഴ്ച കുർബാനയില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല എന്ന് ആദിമസഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ജീവിക്കുകയും ചെയ്തു.
Bishop emeritus Mar George Njaralakatt, Father Daniel Poovanithil, വികാരി ജനറൽമാരായ Father Antony Muthukunnel, Father Sebastian Palakuzhy, Father Mathew Elanthuruthipadavil, chancellor Father Biju Muttathukunnel, ദിവ്യകാരുണ്യ Congress general convener Father Mani Melvettam, Father Philip Irippakkattu, Father Johnson Anthyakulam, Father Joseph Thaikkunnumpuram, Father Shaji Thekkemuri, Father Philip Kaviyil, Father Joji Kakkaramattam എന്നിവർ പ്രസംഗിച്ചു. ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ഭാഗമായി ശനിയാഴ്ച രാവിലെ ദിവ്യകാരുണ്യ പഠന ശിബിരവും വൈകിട്ട് 6:30-ന് ചിറ്റാരിക്കാലിൽ ടൗണിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടക്കും.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.